നമസ്കാരം, തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പോസ്റ്റ് ഓഫീസ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം വന്നിരിക്കുകയാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഇപ്പോൾ സർക്കിൾ ബേസ്ഡ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് പോസ്റ്റ് ഓഫീസ് ബാങ്കിൽ സർക്കിൾ ബേസ്ഡ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിൽ മൊത്തം അമ്പത്തൊന്ന് ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായി മാർച്ച് ഒന്ന് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ അപേക്ഷിക്കാൻ കഴിയും. ഈ ജോലിക്ക് മുപ്പതിനായിരം വരെ ശമ്പളമുണ്ട്. ഏറ്റവും കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സും ഏറ്റവും കൂടിയ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സുമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമാണ് ആവശ്യമായി ഉള്ളത്. എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷ ഫീസ് കൂടി ഉദ്യോഗാർത്ഥികൾ നൽകണം. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈൻ വഴി net bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് പണമടയ്ക്കാം. അപേക്ഷ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിരസിക്കുന്നതാണ്. കൂടുതൽ വിശദ വിവരങ്ങൾക്കായി ഔദ്യോഗിക വെബ്സൈറ്റായ H T T P S double slash W W W I P P B O online dot com സന്ദർശിക്കുക. അപേക്ഷ നൽകുവാനായി ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിച്ച ശേഷം അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കിയ ശേഷം ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. കൂടാതെ Kerala സർക്കാരിന്റെ കീഴിൽ വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരമുണ്ട്. Kerala Public Enterprises Selection and Recruitment Board ഇപ്പോൾ ബിസിനസ് വികസന സേവന ദാതാവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ ബിസിനസ് വികസന സേവന ദാതാവ് തസ്തികയിൽ ഓൺലൈനായി അപേക്ഷിക്കാൻ കഴിയും. നല്ല ശമ്പളത്തിൽ Kerala സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി മാർച്ച് ഒമ്പത് വരെ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ H T T P S double slash K P S R B dot Kerala dot government dot in സന്ദർശിക്കുക.